نثقادش شموخ تيث ملكوثو.
തോ ബശ്ലോം ലെഹർഗോ ദുമോ ഉ എസ്രീൻ ഉ തശുവോ ദുലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെ കൂദാശകളുടെയും സാക്രമെൻറ്റ്സ്, കൂദാശ അനുകരണ ശുശ്രൂഷകളുടെയും സാക്രമെൻ്റൽസ് സുറിയാനി പേരുകളാണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഉള്ളടക്കം. കൂദാശകൾ, റോ റാസേ, രഹസ്യങ്ങൾ എന്നാണ് ഈ വാക്കിൻ്റെ വാച്യാർത്ഥം. കൂദാശകൾ എന്നതിന് ഈ വാക്കാണ് ഉപയോഗിക്കുന്നത്, റാസേ. ആദ്യത്തെ കൂദാശ മാമോദീസ, അതിൻ്റെ സുറിയാനി മാമോദീസ. ഈ വാക്ക് തന്നെയാണ് നമ്മൾ മലയാളത്തിലും ഉപയോഗിക്കുന്നത്. മാമോദീസയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന തക്സായുടെ പേര് തക്സ ദാമാദ. അമാദ എന്ന വാക്കിൻ്റെയും അർത്ഥം മാമോദീസ എന്നാണ്. തക്സ ദാമാദ. സ്ഥൈര്യലേപനം എന്ന കൂദാശയുടെ വാക്ക് മൂറോൻ കന്തീശ. ഈ വാക്കിൻ്റെ ലിറ്ററൽ മീനിങ്, വാച്യാർത്ഥം വിശുദ്ധ മൂറോൻ എന്ന് മാത്രമാണ്. ഈ സ്ഥൈര്യലേപന ശുശ്രൂഷയുടെ സുറിയാനി വാക്ക് മൂറോൻ കന്തീശ. അസീറിയൻ സഭയിൽ രണ്ട് പേരുകളിൽ ഈ ശുശ്രൂഷ അറിയപ്പെടുന്നുണ്ട്. കർണ. കർണ എന്ന വാക്കിൻ്റെ അർത്ഥം കൊമ്പ് എന്നാണ്. ഹോൺ. തൈലം സൂക്ഷിക്കുന്നത് ഈ കൊമ്പിലായിരുന്നു. പിന്നീട് ലേപനത്തിനുള്ള തൈലം മെഷ്ഹ ദംശീഹൂസ. മെഷ്ഹ ദംശീഹൂസ. മെഷ്ഹ എന്ന് വെച്ചാൽ തൈലം, ഷീഹൂസ അഭിഷേകം. വിശുദ്ധ കുർബാനയുടെ വാക്ക് കുർബാന. ഇനി കുംഭസാരം മൗദ്യാനൂസ, ഏറ്റുപറച്ചിൽ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. മൗദ്യാനൂസ. അസീറിയൻ സഭയിൽ ഹൂസായ, പാപമോചനം എന്ന വാക്കാണ് കുംഭസാരത്തിന് ഉപയോഗിക്കുന്നത്, ഹൂസായ.
രോഗികളുടെ തൈലാഭിഷേകം, രോഗീലേപനം എന്നുള്ളതിന് മെഷ്ഹ ദക്രീഹേ. മെഷ്ഹ എന്ന് വെച്ചാൽ തൈലം, ക്രീഹ രോഗി, മെഷ്ഹ ദക്രീഹേ. പൗരോഹിത്യം തിരുപ്പട്ടം കഹനൂസ, കാഹ്നൂസ. വിവാഹം സുവാഗ. സുവാഗ എന്ന വാക്കിൻ്റെ അർത്ഥം നുകം വെച്ച് യോജിപ്പിക്കൽ, നുകം എന്നൊക്കെയാണ്, ഇരട്ടയായത് എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം സുവാഗ. ലിറ്ററൽ മീനിങ് അങ്ങനെയാണ്. ഇനി അസീറിയൻ സഭയിൽ കുരിശ് വരയ്ക്കുന്നത് ഒരു കൂദാശയാണ് സ്ലീവ. ഇനിയും വിശുദ്ധ കുർബാനയ്ക്കുള്ള അപ്പമുണ്ടാക്കുന്നതിനുള്ള പുളിപ്പ് ഹ്മീറ അല്ലെങ്കിൽ മൽക്ക, ഇതും ഒരു കൂദാശയായിട്ടാണ് ഈസ്റ്റ് സിറിയക് പാരമ്പര്യത്തിലുള്ള അസീറിയൻ സഭയിൽ കണക്കാക്കുന്നത്. ഹ്മീറ അല്ലെങ്കിൽ മൽക്ക. ഇനിയും കൂദാശാനുകരണ ശുശ്രൂഷകളുടെ സാക്രമെന്റൽസിൻ്റെ സുറിയാനി പേരുകൾ. വിവാഹ വാഗ്ദാനം എന്ന് വെച്ചാൽ ത ഈനൂസ് എസ്ക്സ എന്ന് വെച്ചാൽ ഈ മോതിരം കൊണ്ടുവരുന്നതാണ്, carrying of the ring. And വത് മേഹാദ് ഈദ, അത് കയ്യിലണിയിക്കുക എന്നുള്ളതാണ് വത് മേഹാദ് ഈദ. ത ഈനൂസ് എസ്ക്സ വത് മേഹാദ് ഈദ, ഇതാണ് വിവാഹ വാഗ്ദാനത്തിൻ്റെ ശുശ്രൂഷ. ഇനിയും ഇതിൻ്റെ തക്സായുടെ പേര് തക്സാ ദുബൂറാക്ക. വിവാഹ തക്സായുടെ പേര് തക്സ ദുബൂറാക്ക. വാക്കിൻ്റെ ലിറ്ററൽ അർത്ഥം ടെക്സ്റ്റ് ഓഫ് ബ്ലെസ്സിങ്സ് എന്നാണ്, വാഴ്വിൻ്റെ പുസ്തകം എന്നാണ്. ഇനിയും കല്യാണത്തിനുള്ള വസ്ത്രങ്ങളുടെ വാഴ്ത്തലുണ്ട്. ബൂറാഖ് മാനേ, വിവാഹ വസ്ത്രങ്ങളുടെ വാഴ്വ്. ബൂറാഖ് എന്ന് വെച്ചാൽ വാഴ്വ്, മാനെ വസ്ത്രങ്ങൾ, ബൂറാഖ് മാനെ. ഇനിയും ഇവരെ പാനം ചെയ്യാനുള്ള ആ പാത്രം, കപ്പ് വാഴ്ത്തുന്നതാണ് ബൂറാഖ് കാസ. കാസ എന്ന് വെച്ചാൽ പാനപാത്രം, ബൂറാഖ് എന്ന് വെച്ചാൽ ബ്ലെസ്സിങ്, ബൂറാഖ് കാസ. ഇനി വിവാഹത്തിൻ്റെ പ്രധാന ശുശ്രൂഷ എന്ന് പറയുന്നത് കിരീടം ധരിപ്പിക്കലാണ്. അതിൻ്റെ സുറിയാനി വാക്കാണ് കൂലാല. കൂലാല, ക്ലീലോ ക്രൗൺ, കൂലാല ക്രൗണിങ്. ഇനിയും ശവസംസ്കാര ശുശ്രൂഷയുടെ തക്സായുടെ പേര് തക്സാദ് ഉൻദാന. ഉൻദാന എന്ന് വെച്ചാൽ ഈ പരേതരായിട്ടുള്ള ആളുകളാണ്. ഇപ്പം തക്സാദ് ഉൻദാന. ശവസംസ്കാരം എന്നുള്ളതിൻ്റെ വാക്ക് ഊനായ. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ശവസംസ്കാരം ഊനായാദ് ഗൗറേ ഉനേശേ. ഊനായാദ് ഗൗറേ ഉനേശേ. ഗൗറേ പുരുഷന്മാർ, നേശേ സ്ത്രീകൾ.
ഇനി കുട്ടികളുടെ ശവസംസ്കാരം ഊനായ ദത്ലായേ, ത്ലായേ കുട്ടികൾ. ബിഷപ്പുമാരുടെ ഊനായ ദപ്പെസ്കോപ്പ, ബിഷപ്പ് എന്നുള്ളതിന് വാക്ക് അപ്പെസ്കോപ്പ. പുരോഹിതരുടെ ശവസംസ്കാരം ഊനായ ദ കാഹിനെ, കാഹിനെ ആണ് പുരോഹിതന്മാർ. ശമ്മാശന്മാർ ഊനായ ദം ശംശാനെ, മ ശംശാനെ ആണ് ശമ്മാശന്മാർ. ഇനി തിരുപ്പട്ടത്തിൻ്റെ തക്സായുടെ പേര് കുസാവ ദ തക്സേ ദ കുമിറായേ. കുസാവ പുസ്തകം, തക്സ തക്സ, കുമറായെ പ്രീസ്റ്റ്ലി ഓർഡേഴ്സ്. കുസാവ the തക്സേ കുമിറായേ. പാശ്ചാത്യ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ എല്ലാ പട്ടങ്ങളും സ്യം ഈദ എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യം സ്യം ഈദാദ് കാറോയ, വായനക്കാരനുള്ള വായനക്കാരൻ എന്നാണ് കാറോയ എന്ന വാക്കിൻ്റെ അർത്ഥം. ഹെവ് പതിയക്കിനെ സബ് ഡീക്കൻസ് പ്ലൂറലാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. മുശംശാന ഡീക്കൻ, ഷമ്മാശൻ എന്നുള്ളതിന് മുശംശാന. കശീശ പട്ടക്കാരൻ എന്നുള്ളതിന് കശീശ. കോർ അപ്പെസ്കോപ്പ, കോർ അപ്പെസ്കോപ്പ. അർക്കദിയാക്കോൻ ആർച്ച് ഡീക്കൻ, പ്രധാന ഷമ്മാശൻ്റെ പട്ടം കൂടെയുണ്ട്. അർക്കദ് യാക്കോൻ. ബിഷപ്പിൻ്റെ സെം ഈദാദ് അപ്പെസ്കോപ്പ, അപ്പെസ്കോപ്പ. ഇനിയും മിത്രാപോലീത്തെ, മിത്രാ പോലേത്തെ, മെത്രാ പോലേത്തെ, മെട്രോപോളിറ്റൻ, മെത്രാപോലീത്ത എന്നുള്ളതിൻ്റെ സുറിയാനി. കാത്തോലീക്ക, കാത്തോലിക്ക, കാതോലിക്കോസ് എന്നുള്ളതിൻ്റെ കാത്തോലീക്ക. പത്രിയർക്കീസ്, പത്രിയാർക്കീസ്, പേട്രിയാർക്ക് എന്നുള്ളതിൻ്റെ സുറിയാനി. ഇനിയും ഹ്നാന ഉണ്ടാക്കൽ, അബോധ ദഹ്നാന, അബോധ എന്നാണ് നിർമ്മിക്കൽ, ഉണ്ടാക്കൽ, ദഹ്നാന, അബോധ ദഹ്. വെള്ളം വാഴ്ത്തൽ ബൂറാഖ് മയ്യ, ബൂറാഖ് എന്ന് വെച്ചാൽ ബ്ലെസ്സിങ്, മയ്യ വാട്ടർ, ബ്ലെസ്സിങ് ഓഫ് വാട്ടർ ആണ് ബൂറാഖ് മയ്യ.
ഇനിയും ദേവാലയം അല്ലെങ്കിൽ ബലിപീഠം നമ്മൾ തൈലം ഉപയോഗിച്ച് കൂദാശ ചെയ്യും. കൂദോഷ് കൂദാശ് മദ്ബഹ ബ് മെഷ്ഹ, തൈലം ഉപയോഗിച്ചുള്ള മദ്ബഹ കൂദാശയാണ് കൂദാശ് മദ്ബഹ ബ് മെഷ്ഹ. ഇനി തൈലം കൂടാതെ മദ്ബഹ കൂദാശ ചെയ്യും. കൂദാശ് മദ്ബഹ ദിലാ മെഷ്ഹ, ദിലാ എന്ന് വെച്ചാൽ വിത്തൗട്ട്, ദിലാ ബ് മെഷ്ഹ. ഇനിയും കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന ദപ്പ, കുർബാന ഒരു കല്ലിൻ്റെ മുകളിൽ വെച്ചാണ് ചൊല്ലുന്നത്, ഒരു ടാബ്ലറ്റിൻ്റെ മുകളിൽ വെച്ചാണ്. ടാബ്ലറ്റ് എന്നുള്ളതിൻ്റെ പേരാണ് ദപ്പ, കൂദാശ് ദപ്പ. ഇനിയും ഈ തൈലാഭിഷേകത്തിനുള്ള തൈലം വാഴ്ത്തുന്ന ശുശ്രൂഷയാണ്, അതിൻ്റെ പേര് കൂദാശ് മെഷഹ, കോൺസെക്രേഷൻ ഓഫ് ഓയിൽ, ദംശീഹൂസ ഓഫ് അനോയിൻറ്റിങ്, അനോയിൻറ്റിങ്ങിനുള്ള ഓയില് ബ്ലെസ് ചെയ്യുന്നതാണ് കൂദാശ് മെഷ്ഹ ദംശീഹൂസ. ഇനിയും വെസ്റ്റീഷൻ ഓഫ് മങ്ക്സ്, തക്സ ദൽബൂഷ ദീഹീദായ, തക്സ ദൽബൂഷ ദീഹീദായ. ഇനിയും അവരുടെ മുടി വെട്ടുന്ന ടോൺഷർ ഓഫ് മങ്ക്സ് ആണ് തക്സാദ് സൂപ്പാറ ദീഹീദായ, തക്സ ദുസൂപ്പാറ ദീഹീദായ. ഇനിയും ഈ എക്സോർസിസം, ഭൂതോച്ചാടനത്തിൻ്റെ ടെക്സ്റ്റ്, അതിൻ്റെ പേര് തക്സ ദ മൗമ്യാനൂസ, തക്സ ദ മൗമ്യാനൂസ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെ കൂദാശകളുടെയും കൂദാശ അനുകരണ ശുശ്രൂഷകളുടെയും പേരുകളാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.